ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി പരിപ്പ് കറി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകാം. ഇത് കഴുകി വരുമ്പോഴേക്കും നമുക്ക് ഒരു അഞ്ച് കപ്പ് വെള്ളം, സെയിം അഞ്ച് കപ്പ് വെള്ളം ഒന്ന് തിളപ്പിക്കാം. ഓക്കെ ഗൈസ്, ചെറുള്ളി മൂന്ന് ലീഫ്, പകുതി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്. ഇതൊന്ന് ക്ലീനാക്കി നമുക്കൊന്ന് ചോപ്പ് ചെയ്യാം. വെള്ളം തിളച്ചു വന്നു. അപ്പം നമ്മൾ കഴുകി കൊടുക്കുന്ന ഒരു കപ്പ് പരിപ്പ് അഞ്ച് കപ്പ് വെള്ളത്തിൽ നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഓക്കെ ഗൈസ്, അടുത്തൊരു പാൻ വയ്ക്കാം. പാൻ ചൂടായതിനു ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നമ്മുടെ പരിപ്പ് കറി തൂമിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ. ബാരിക് റൈസിലേക്കും കുബൂസിലേക്കൊക്കെ പറ്റിയ അടിപൊളി പരിപ്പ് കറിയാണ്. നമ്മൾ ഉണ്ടാക്കിയതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളത്. അതാണ് ഞാൻ നിങ്ങൾക്ക് ഈ റെസിപ്പി കാണിച്ചു തരുന്നത്. നല്ല ടേസ്റ്റിയാണ്. ഒരു കാൽ സ്പൂണ് പെരുംജീരകം, ഒരു സൈഡിലായിട്ട് കടുക് പൊട്ടിക്കാം. ഒരു സൈഡിലായിട്ട് നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉഗ്രൻ ടേസ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കുന്നതിൽ ഇന്ന് കുറച്ച് മാറ്റമുള്ളൂ കേട്ടോ. ഒരു സൈഡിൽ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ്, ഒരു സൈഡിൽ തക്കാളി, കറിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായി വെന്ത് വരുന്ന വരെ മൂടി വെക്കുക.
ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾ, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല ഹോം മെയ്ഡ്, ഒരു സ്പൂൺ കസൂരി മെത്തി. ഇത് നമുക്ക് നല്ല ടേസ്റ്റാണ് തരുന്നത് ഈ മസാല ഫ്ലേവർ. ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനൊക്കെ സൂപ്പറാട്ടോ ഈ കറി. കുബൂസ് മാത്രമല്ല, വൈറ്റ് റൈസ് മസാല വൈറ്റ് റൈസ് മാത്രമല്ല. അപ്പോൾ ഈ ഒരു സ്പൈസസിലായിട്ട് തന്നെ ഉണ്ടാക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉടച്ചെടുക്കാം. തൊലി വേണമെങ്കിൽ കളയാം. ഓക്കെ ഗൈസ്, ഈ രണ്ട് പൊള്ളിയായിട്ട് തക്കാളി ഇടുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. നന്നായി ചെറുതായിട്ട് ഉടച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മസാല ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ല വെന്ത് വന്ന പരിപ്പ് കറി, നല്ല പായസ കുറുക്ക് പോലെ വന്നിട്ടുണ്ട് കേട്ടോ പരിപ്പ് കറി. ഇത് നമുക്ക് ഇതിലേക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചോറൊക്കെ റെഡിയായി, പരിപ്പ് കറിയും റെഡി കേട്ടോ. ഈ കറി കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ ട്രൈ ചെയ്ത് നോക്ക്. അല്ലാത്തവർ വന്ന് കയറി പോവുകയാണെങ്കിലും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നല്ലൊരു സ്പൈസസിലായിട്ട് ഉണ്ടാക്കിയെടുത്ത ഫ്രഞ്ച് ഫ്രൈസൊക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഈ കറി വളരെ സ്വാദിഷ്ടമായ പരിപ്പ് കറിയിൽ നിന്നും വ്യത്യസ്തമായ ഒരു കറിയാണ് എന്നുള്ളതിൽ ഒരു തർക്കമില്ല. Hundred percentage guarantee, very taste. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഉമ്മമാരൊക്കെ കുത്തിക്കാച്ചില്ലേ, അതിൽ നിന്നും വ്യത്യസ്തമായ ടേസ്റ്റാണ്. ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിനി കുറച്ച് നമുക്കിങ്ങനെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരുടെയും പ്രാർത്ഥന പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ബഷീർ ഖത്തറിൽ നിന്ന്. അപ്പോൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഓക്കെ, അവസാനം.
Bye, take care. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.